ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ അബ്രഹാമും സാറായും വയസ്സ് ചെന്ന വൃദ്ധരായിരുന്നു. സ്ത്രീകൾക്കുള്ള പതിവ് സാറായ്ക്ക് നിന്നുപോയിരുന്നു. ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ വന്ന് അബ്രഹാമിനോടും ഭാര്യയോടും ഒരു ദൂത് പറയുകയാണ്. ദൂത് ഇങ്ങനെയാണ്: ഒരാണ്ട് കഴിഞ്ഞിട്ട് ഞാൻ നിൻ്റെ അടുക്കൽ മടങ്ങി വരും, അപ്പോൾ നിൻ്റെ ഭാര്യ സാറായ്ക്ക് ഒരു മകനുണ്ടാകും എന്ന് അവൻ പറഞ്ഞു. സാറ കൂടാരവാതിൽക്കൽ അവൻ്റെ പിൻവശത്ത് കേട്ടുകൊണ്ട് നിന്നു. ദൂത് കേൾക്കുന്ന സമയത്ത് അവിടെ പറയുകയാണ്, സാറ ഉള്ളം കൊണ്ട് ചിരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, സാറ ചിരിക്കാനുള്ള കാരണം അവിടെ പറയുന്നുണ്ട്. കാരണം സാറായുടെ വയസ്സും അബ്രഹാമിൻ്റെ വയസ്സും ഒക്കെ നോക്കുമ്പോൾ ഇനി ഇങ്ങനൊരു സംഭവത്തിന് സാധ്യതയില്ല. ഒരു തലമുറ ഉണ്ടാകുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് വാതിലിൻ്റെ പിന്നിൽ നിന്ന് സാറ ചിരിക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, സാഹചര്യം നോക്കി ചിരിക്കുന്ന സാറയാണ് ദൈവം അവിടെ കാണുന്നത്. ദൈവം അവിടെ അടിവരയിട്ടുറപ്പിക്കുകയാണ്. അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, സാറേ നീ എന്തിനാ ചിരിക്കുന്നേ? അവിടെ അപ്പോൾ സാറ പറയുന്നുണ്ട്, ഞാൻ ചിരിച്ചില്ല. അവിടെ ദൈവത്തോട് കള്ളം പറയുന്ന സാറേ കാണാൻ പറ്റും. ദൈവോട് ഉറപ്പിക്കുന്നുണ്ട്, ഇല്ല സാറേ നീ ചിരിച്ചു. പ്രിയരെ, നമ്മൾ പലതും മറയ്ക്കുകയും വാ തുറന്ന് കള്ളം പറയുകയൊക്കെ ചെയ്യുമ്പോൾ കാണുന്നൊരു ദൈവമുണ്ട്. മനുഷ്യരുടെ മുമ്പേ പലതും നമുക്ക് മറയ്ക്കാൻ പറ്റും, പക്ഷെ ദൈവസന്നിധിയിൽ ഒന്നും മറയ്ക്കാൻ പറ്റത്തില്ല. അവിടെ പറയുന്നു, ഉള്ളം കൊണ്ട് ചിരിച്ചെന്ന്. ഉള്ളം കൊണ്ട് ചിരിക്കുന്നത് പോലും തിരിച്ചറിയുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. പുതിയ നിയമ പുസ്തകത്തിനകത്ത് ദൈവജനം പറയുന്നുണ്ട്, ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്ന ദൈവം. നമ്മൾ അറിയുന്നൊരു ദൈവമുണ്ട് പ്രിയരെ. ഈ ഭാഗത്ത് സാറായുടെ ചിരി കണ്ടിട്ട് വീണ്ടും ദൈവം ഉറപ്പിക്കുകയാണ്, ഒരാണ്ട് കഴിഞ്ഞിട്ട്. പ്രിയരെ, സമയം പറഞ്ഞ് ദൂത് പറഞ്ഞ് അതിനെ കയ്യിൽ കൊടുക്കുന്ന ഒരു ദൈവത്തെ പുസ്തകം നമ്മെ പരിചയപ്പെടുത്തുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ സാഹചര്യങ്ങളെ നോക്കി പറഞ്ഞ പല ദൂതുകളും തട്ടിക്കളഞ്ഞ ഒത്തിരി പേരുണ്ട്. പ്രവാചകന്മാരിലൂടെ ദൈവശബ്ദം പുറപ്പെടുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ അവസ്ഥകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, അബ്രഹാമിനും സാറായ്ക്കും തലമുറയുടെ ദൂതാണ് കൈമാറിയതെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എത്രയോ ദൂതുകൾ കൈമാറി. ശുശ്രൂഷയിൽ നിൽക്കുന്ന ദൈവദാസന്മാരോട് ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ എത്രയോ ദൂതുകൾ കൈമാറി. ഇതെല്ലാം സാഹചര്യങ്ങൾ നോക്കി നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഉള്ളം കൊണ്ട് ചിരിച്ച എത്രയോ പേരുണ്ട് പ്രിയരെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഉള്ളം കൊണ്ട് ചിരിച്ച ആ കുടുംബത്തിനകത്ത് ദൈവം പറഞ്ഞ ദൂത് നിറവേറിയെങ്കിൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും സാഹചര്യം നോക്കാതെ പറഞ്ഞ ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ അക്കമിട്ടക്കമിട്ട് പറഞ്ഞതെല്ലാം നമ്മുടെ കൈകളിൽ തരുന്ന ഒരു ദൈവമുണ്ടെന്ന് പിന്നെയും വിശ്വസിച്ച് മുറുകെ പിടിച്ച് മുന്നോട്ട് കുതിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.